Hi hello welcome back to my YouTube channel. നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ട്രിപ്പിംഗ് സീരീസ് കണ്ടവർക്കറിയാം, നമ്മുടെ ലാ കഴിഞ്ഞ video last video botanical garden പോയതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്ത് തന്നെയാണ് റോസ് ഗാർഡൻ. ഊട്ടിയിൽ നിന്ന് botanical garden and rose garden ഒരു one and one point five kilometre അപ്പാർട്ടാണ്. യെസ്, അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ട്രാഫിക് ട്രാഫിക്കാണ്. മേ ബി ഇത് സീസൺ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമുക്ക് ഒരുപാട് സമയം പോയതും പിന്നെ വേറെ വിസിറ്റിന് പോകാൻ പറ്റാഞ്ഞതും ഫുഡ് കഴിച്ചുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മൾ ഫുഡ് ഉണ്ടാക്കി പാർസൽ ബോക്സിലേക്ക് ഉണ്ടാക്കി പിടിക്കാൻ കയ്യിൽ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫുഡ്
ഫുഡ്
നേരം ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാന്ന് വെച്ചു. യാ,
എനിക്കിന്നത്തെ രാത്രി ഒരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി? യാ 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 അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ ഫസ്റ്റ്. നമ്മുടെ പയ്യൻസൊക്കെ
പയ്യൻസിനും കൊടുത്തിടും ആദ്യം.
വാ
ഇത് ഇത് കഴിഞ്ഞിട്ട് മറ്റേ പൈൻ ഗാർഡനൊക്കെ പോകാൻ മുന്നേ
വാ.
പൈൻ ഗാർഡൻ ഇല്ല,
പിന്നെ കണ്ടിരിക്കാൻ കഴിഞ്ഞില്ല മുള്ള ഏതും കാണാനില്ലാത്ത
ടീ ടീ ഫാക്ടറിയിൽ ടീ ഇതെല്ലാം ബ്ലോഗ് എടുക്കണം.
ഉണ്ട് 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 ടീ ഫാക്ടറി ഞങ്ങൾ അപ്പണേ ചൊല്ലുണ്ട്. നമുക്ക് എന്തായാലും ഇപ്പോൾ മൊത്തം സ്ഥലം മൊത്തം സമയം സ്പെൻഡ് ചെയ്ത് കാണണം. എനിക്കൊരു നാല് ദിവസമെങ്കിലും ഊട്ടിയിൽ.
ഹലോ, പിന്നെ
അതെന്നോ അതെന്നോ
കാറ് ഡിക്കി ഉണക്ക്
ഡിക്കി ഓണാക്ക്.
ഇപ്പൊ കഴിഞ്ഞിട്ട്
ഫുഡ് എങ്കെ
ഫുഡ് എങ്കയോ ഇருக்கு.
ഇങ്ങേ ഇരിക്ക്.
ആമാ നാം പിടിക്കണമായിരിക്കും അല്ലേ?
ഇല്ല, നാക്ക് അങ്ങനെ കൊണ്ടുവരില്ല.
എടോ ആ ശരി, വെച്ചോ വെച്ചോ വെച്ചോ.
അങ്ങനെ വീത്ത മറ്റേ കയ്യിലോ
ഒന്നും കയ്യിലില്ല.
ഇതിനെ കൊണ്ടുവന്നെ.
ആയില്ല,
സ്പൂണുണ്ട് സ്പൂണുണ്ട് ഇതിനുള്ളൂ.
ഞങ്ങൾക്ക് അച്ചാർ മാത്രം തന്നെ, അച്ചാർ മാത്രം എന്താ
ഇത് ഇടല്ല ചോട്ടു.
അച്ചാറ് കിട്ടിയാൽ സെറ്റ്. ഇതാക്കണമെങ്കിൽ ഒന്നാക്കണമെങ്കിൽ
അല്ലേ തുടക്കണം.
ആദ്യമായിട്ട് നോക്കാം. അച്ചാർ ഇതിനെ കിട്ടാ
ഇതേ റോഷനും ഫുഡ് ഇതേ.
വേണ്ടായിരുന്നു.
മൂന്നുണ്ട്, മൂന്ന് ഡപ്പുണ്ട്.
കടിക്കണ്ട കടിക്കരണ്ട.
കണ്ടം വേണ്ടി
ആ ഇങ്ങനെ കഴിച്ചതിനെ ബാക്കി വെച്ചോളൂ. നൈനറ്റ് ചൊല്ലി അരി വൺ കെ ജി വേടകത്
അത് പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പറ്റുമോ?
ഇല്ല, ഇങ്ങ ഇങ്ങ കഴിച്ചിനും ബാക്കി അങ്ങക്ക് തന്നെ മതില്ലേ.
അത് പറ്റുമോ? അങ്ങ ഇത് കഴിച്ചാ പോരും.
കൈയിട്ട്
അത് മതി.
കഴിക്ക് മിസ്റ്റർ.
അതില്ല ജമാൽക്കോ മറ്റേ ഇതാ
അതിലെ മാങ്ങപ്പാനി കൊണ്ട്
വെയിറ്റ്, ഒരു ഫ്രീ ഡപ്പ ഞാൻ ഇട്ടിനെ മക്കള്.
അതില്ല ജമാൽക്ക, ഇതാരതാ? ആനന്ദിന്റെ ടീമാണോ?
റഷ്യ അതിനോണ്ട് വേറെ കറീനതിൽ രണ്ട് ഡപ്പ ഉണ്ടോ.
വിക്കറ്റ് എടുത്ത ടീമാണോ?
യെസ്, കറീനക്ക് രണ്ട് ഡപ്പ ഇട്ടതാണ്.
അച്ചാറ്.
ആ അത് കാണണ്ടേല് അടി വേറൊരു ഡപ്പുണ്ട്. പക്ഷെ വലിക്കണ സൂക്ഷിച്ചു വേണങ്ങ.
എന്നെ തോർത്തൊരു സെക്യൂരിറ്റിക്ക് വിട്ടക്കിട്ടെ.
ഞങ്ങൾക്ക് പ്രശ്നമില്ല ഇങ്ങനെ കഴിക്കുന്നത്.
അങ്ങക്ക് തീരെ
ഞങ്ങൾക്ക് കറി വേണ്ട, നിങ്ങൾ എടുത്തോ.
ഉം, അതാ.
റോച്ചൻ പിടിച്ചേ.
ആ കറി എന്നാ മൂ എടുത്ത് തരുങ്ങ. കറി സ്പൂണും കൊണ്ട് മിക്സ് ചെയ്തിട്ടെ എല്ലാവർക്കും വേണ്ടി അതെടുത്തൂടെ കറി.
കറിക്ക് മുന്നേ ഇറ്റങ്ങ് അച്ചാറിട ഞാൻ കഴിക്കണ്ട കൊടുത്തു.
മൂന്ന് മൂന്ന് പ്ലേറ്റോ I പ്ലേറ്റോ മേമ ഒരു ഡപ്പ തേട്ട് ആ കറി എടുത്ത് തരുങ്ങ. ഞാൻ ഡപ്പ മൊത്തം എടുക്കട്ടെ.
ഇത് കറി വായിക്കുമ്പോ എന്താ പരപ്പ് കറി.
അട്ട ഇത് എന്നെ കറി.
സംഭവം പൊളി.
ഇത് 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 ഇത്
ooty rose garden.
ഇത്
റോസായി വരുന്നേ ഉള്ളൂ ഗൈസ്. അതിലെ ഈ ഒരു കണ്ട
മുമ്പ്യാ റോസ് ഉള്ളതായിരുന്നു.
അരെ ये तो शुरू होते ही खत्म हो गया.
ये क्या है?
ഇത് തുടങ്ങിയപ്പോ തന്നെ തീരെ.
हे प्रभु, ये क्या हुआ?
പ്രഭു ഏ ഹോ
पूरा गरम हो गया.
അതില്ലേ ഏ മേമ ഇല്ലല്ലോ.
അത് അത് എടുക്കാട്ടെ.
ഇവിടെ എന്നെ വേണം.
റോസ് ഗാർഡൻ റോ ഇതാ ഉള്ളത്.
ये क्या हुआ?
മോനെ, ഒരു സാധനമില്ല, ഇതെല്ലാം മൊത്തം ഒരു
അതെ, ഈ സ്ഥലം സ്പോൺസർ ചെയ്തിരിക്കുന്ന ഈ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി എവിടെ എവിടെ?
സീരിയസ്ലി മൊത്തം ഒരു
ഞങ്ങളുടെ പൈസ റീഫണ്ട് ചെയ്യണം മിസ്റ്റർ. നമ്മുടെ ട്രാവൽ ഗൈഡ്.
എത്ര രൂപ എത്ര രൂപ?
Fifty per head.
ഏ നിങ്ങ റോസ് ഗാർഡൻ ഇതായിക്കൊണ്ടിരിക്കണ്ടാക്കും ഓരൊക്കെ.
ആരെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ പ്ലീസ് തിരിച്ചു വരണ്ട, വേണ്ട.
അല്ല, ഇപ്പൊ സംഭവം എന്നാന്നല്ലേ ലിലി,
ഇതെന്താന്ന് വെച്ചാൽ ഇവിടൊക്കെ റോസ് ഉണ്ട്, പക്ഷെ ഫ്ലവേഴ്സ് ഒന്നുമില്ല.
പക്ഷെ ഇല്ല, ഫുൾ റോസ് എല്ലാ സമയത്തും ഓരോ ഷേപ്പെല്ലാം ആക്കി
ആ സ്കൂളെല്ലാം റോസാ.
എവിടെ താഴൊക്കെ റോസ് ഉണ്ടോ?
പ്രൂൺ ചെയ്ത് വിട്ടിയാണ് സംഭവം.
ഓ
മോനിങ്ങി മാറി
അവിടെ അങ്ങ് ഇങ്ങനെ
തൊപ്പി വീണ് ബേട്ടായതിലേനെ ചോട്ടനായി ഉണ്ടായതിലേനെ തൊപ്പി.
തൊപ്പി തൊപ്പി
ഇല്ലടാ.
ഏ
ഈഗല്ല തൊപ്പി.
ഇവിടെ ഇങ്ങനെ
ഇതെങ്ങനെയാടാ സ്പെൻഡ് ചെയ്യണ്ട സമയം സ്പെൻഡ് ചെയ്യണ്ട
റോസ് ഗാർഡൻ അടുത്താന്ന് പറഞ്ഞിട്ട് വന്നതാണ്. സംഭവം സീസൺ അല്ലാത്തത് കൊണ്ടായിരിക്കും ഇവരൊക്കെ പ്രൂൺ ചെയ്ത് ആ ഫ്ലവേഴ്സ് ഒക്കെ വരുന്ന സമയമാണ്. അപ്പൊ നമ്മളെന്തായാലും ചെറുതായിട്ട് പാളിപ്പോയത് നിങ്ങളോ?
ഒരു ഹോട്ടലിലോട്ടാണ് വന്നത്.
സംഭവം നല്ല അടിപൊളിയായിരുന്നു.
ഇല്ല സംഭവം അല്ലേ, ഇല്ല
ഞാൻ ഫോട്ടോസ് എന്റെ ഫ്രണ്ട് ഒക്കെ പോയത് ഇതൊക്കെ ഫുള്ള്
ഇല്ല സംഭവം അടിപൊളി. ഇത് കണ്ട് ഇതിപ്പോ ഇതായിക്കൊണ്ട് വേണ്ടതാണ്.
ആ അതാണ് പ്രൂൺ ചെയ്ത്.
ആ ഇതെല്ലാം പ്രൂൺ ചെയ്ത് വിട്ടതാ സംഭവം.
ഞാൻ ഇവിടെ ഇവിടെ നോക്കിണ്ട്
ഫുള്ള് ഓരോരോ മറ്റേ
ത്രീ എക്സിലിടാ. ഇവിടെയൊക്കെ വില്ലേജ് ഉണ്ട് ആൻഡ്
റോസ
ഷേപ്പിലൊക്കെ.
ഇതൊക്കെ പ്രൂൺ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും കാണാൻ പറ്റില്ല ഇപ്പൊ.
കൈ
ഏ
ഇതിങ്ങനെ പിടിച്ചിട്ടില്ല ഇത് മാത്രം പറ്റത്തില്ല, കൈ റൈസ് ചെയ്യാൻ
വേസ്റ്റ് വേസ്റ്റ് ഓഫ് മണി.
റോഷി മോനെ വേഗം ഇവിടെ എൻ്റെ ഒരു ഫോട്ടോ എടുത്തരുന്നു. റമിനെ കുഞ്ഞി നോക്കൽ റമിൻ ഇങ്ങ ബാ.
ഏ
നിങ്ങളാരും ഞാൻ അനുകരിക്കുന്നു.
മണ്ണിടുണ്ട്.
ഇങ്ങായിക്കോ ഇങ്ങ.
എതിലി എതിലി പാമ്പുളി കൈ കൈ
അവിടെ
ഇത് വിടിയേ റമി.
നമ്മ പണിക്ക് കൊടുത്തേച്ച് പോകും.
റമിൻ എതിലി
എല്ലാരും ഒറ്റക്കൊറ്റക്കുള്ള കുറഞ്ഞ സിംഗിൾ ഫോട്ടോ എടുത്തിട്ട് പോണ്ടേ.
ഇത് ഇത് കാൽ വൈക്കൽ ഓക്കെയാ
പക്ഷെ നിങ്ങളെ ശരിയല്ല.
നോക്കിയാ ഓക്കെയാണ്.
जरूर कल कट्टा मिलेगा। അപ്പം വേണമ്മ, അപ്പം ഇല്ലേ, कल कट्टा जरूर मिलेगा, जीना बोलता है।
ഹലോ, എന്നാ ഇത് നോക്ക, മുടി ഇങ്ങനെ മതിയാ?
നമ്മ അടുത്ത എവിടെ ടീ ഫാക്ടറിയാ?
നോക്കട്ടെ.
ഓക്കെയാ?
ഇനി വരാതെ കാണാവോ?
ജീന ഏ ഏ ഉമ്പിങ്ങ വാ
ഓക്കെ അല്ലോ അത്
അയല അയല അയല
ലെഫ്റ്റ് പോയി.
മക്കളെ, ഒന്നും മാറുന്നു.
ഒരു ഒന്നുകൂടി
ലിപ്സ്റ്റിക് കിട്ടല്ലോ. അതിലെന്നാ ഇതൊക്കെ?
മേരാ ഹെ
हाँ, आपका बैग है ना ये इधर पूरा में और आपका है।
എടോ ഇന ഇതൊക്കെയാണ്.
ഏ ഒന്ന് റോഷി സിബ്ലിങ്സും ഇങ്ങോട്ട് പോണുങ്ങ. നമ്മ രണ്ടാളെയും വാ ആദ്യം.
അമ്മ രണ്ടാൾ.
റോഷൻ പോയ, ജീന പോയ,
ജീനയും കൂടി പോയാ അടുത്തേ.
വരാഞ്ഞിട്ട്
നാനും പോട്ടെ.
ആയില്ല,
ഇനവിടെ ട്രോഫി ഇങ്ങ ഇപ്പൊ തന്നെ ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തോട്ടോന്നു.
വാ, ഈ ആകെ ഫോട്ടോ എടുപ്പലാണ്.
അത് നമ്മളെ ഫാമിലി ഉള്ളേ.
ഇല്ല, ആയില്ല, അങ്ങനെ ഇല്ല. ഓടോ വരാ അവന് തങ്ങണ അങ്ങനെ.
നിക്ക് നിക്ക് നിക്ക്, ഈ ആകെ ഫോട്ടോ എടുക്കണോക്കല്ലോ, ഫോട്ടോ എടുക്കണോക്കല്ലോ.
ഓക്കെ
എതിലിനി
വാ റാമി വാ.
സെറ്റ്.
അതിൽ ഞാൻ വിട്ടുട്ടെ വിട്ടുട്ടെ.
എതിലിനെ വിട്ടെ.
ആ കാൽ കണ്ണാടിയുടെ ബാ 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 ഓടി വാ ഓടി വാ എതിലേ വാ.
ഇങ്ങ വാ, ഇങ്ങ വാ. ഏ ഏ ഇടുക്കേ
റോസിനെ ശൂനും കിട്ടുന്നു.
റോഷിനെ കിട്ടറ്.
എന്നെ
ആ നിന്നെ തട്ടിക്കോട്ടെ.
ഇല്ല, തട്ടിക്കോ തട്ടോണ.
ഇന അങ്ങിയോക്കോ ഇങ്ങിയോക്കോ ഇങ്ങിയോക്കോ.
ആകാ ആകാ.
Ready, one two three.
ആ
സെറ്റ്.
വാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിന്നെ
ഇന്നോ ഈ ആംഗിളിൽ നല്ല ഹരമുള്ള ലൈറ്റിംഗ് ആണ്. ചിരിക്കും എല്ലാരും.
എതിലും ചിരിച്ചൊക്കെ, എതിലും ചിരിച്ചു. കൈ മാറ്റ്, കൈ മാറ്റ്, ചിരി.
കവി
മേമായ
ആ മേമ മോൾ ഓടിയത്
മേമ മേമയാണ് ഊന്തിത്താട്ടേനാ കുഞ്ഞ്. ജീന ഇല്ല ഊന്തിയത്, മേമയാണ് ഊന്തിത്താട്ടെ.
മേമായ അതില് അതില് മേമായ
ആര് മോളെ മേമായ
ഇത് കൈട്ടൂടെ
എന്താണ്? ആ മേമ മേമ ആ ജീന ജീന ചേച്ചി ആദ്യം ഒരു നിലപാടിൽ നിൽക്കണം. ഒന്ന് തോന്നി മനുഷ്യനല്ലേ പുള്ളി.
റോഷിൻ രണ്ടാളും, ഏ റോഷിൻ രണ്ടാളും.
ഓ my ഗാഡ്, അടിപൊളി. ഇതായിരുന്നു ലുക്ക്. ആ സിബ്ലിങ്സ് ഇവിടെ ജീൻ ഫോട്ടോഷൂട്ട്. മാഷാ.
ഇത് എടുക്കട്ടെ മോനെ.
അങ്ങനെ തന്നെ ഇങ്ങനെ.
ഇങ്ങനെ വാ, ഇങ്ങനെ വാ. ലൈറ്റ് ഇതൊക്കെ നമ്മ സെൽഫി എടുപ്പോ. ആ ചിരിച്ചോ. ഞങ്ങള് ഹായ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നാന്ന് വെച്ചാ റോസൊന്നും ഇല്ലല്ലോ, പിന്നെ സീസൺ അല്ലാത്തോണ്ടായിരിക്കാം ചിലപ്പോ. ബാക്ക്ഗ്രൗണ്ട് കിട്ടി.
ഇല്ല, അങ്ങ ഉടുപ്പല്ലേ.
എന്നെ ഇപ്പൊ സിനിമാറ്റിക് ഒരു പോസായി പോന്നു.
മെമ്മറി എന്തെങ്കിലും പ്രശ്നമാ?
മെമ്മറി വൺ ടി ബി ഉണ്ടോ?
ആരാ പോണക്കന്നെ ആരാ പോണക്കന്നെ
വൺ ജി ബി ഉള്ളേ, one T B ഉണ്ടോ?
One T B T B
ആരാ പോണക്കന്നെ റോഷി പോണക്കന്നെ പാട്ട്
അതിനാ മെമ്മറി വൺ ടി
ഇതിനകത്ത് വൺ ടി ബി
ബൈക്കും ആരെങ്കിലും മതിയാള
ഐഫോൺ.
അല്ല മക്കളെ നാക്കാ
പാട്ട്
അപ്പൊ ഞങ്ങള്
പാട്ട് വയലു
പാട്ട് പോയി സ്പീക്കറിനോട് വെച്ചാൽ മതി.
ആ
I scooty speaker എവിടെയാ അതിനെ
ഇതാരാണ്?
one T B.
അപ്പൊ ഇനി കൊണ്ടില്ലേ? അപ്പൊ പിന്നെ ഫുൾ ട്രിപ്പ്.
മോനെ.
അപ്പൊ ഞങ്ങള് റോസ് ഗാർഡനിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ഇപ്പൊ ടീ ഫാക്ടറിക്ക് പോകുന്ന വഴിയാണ്.
ആ അയ്യ റോഷൻ അടക്ക് പോങ്ങ.
മൊത്തം അലമ്പ് ഇവിടെ. മെയിൻ റീസൺ.
ഇതാ കൊണ്ടമ്മ
അടാ ഇതേ
മോളിനെ റോഷി ഫോട്ടോ കാട്ടിത്തരാം.
ഇന്നെ ഒന്ന് പാട്ട് സെറ്റാക്ക്.
ഓ തുടങ്ങി തുടങ്ങി. ഏതിലാണ്?
അങ്ങേ പോയേ.
ഇയ്യ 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 റോഷൻ പയ്യെ കാട്ടിക്കൂടെ.
ഇങ്ങേ വാ, ഇങ്ങേ വാ, ഇങ്ങേ വാ, ഇങ്ങേ വാ, ഇങ്ങേ വാ, ഇങ്ങേ വാ.
അച്ചോടാ.
ആ ആ ഇതെവിടെ ഇത്?
അയ്യോ, ഇത് എവിടെയാന്ന് നിങ്ങ ഇത് ഇത്
എന്നോടുള്ള നിന്റെ ഊട്ടിപ്പൂവിനോട് തീർക്കാതിരുന്നാ മതി.
ജീനാസ് ഊട്ടിപ്പൂ മിസ്റ്റർ.
ക്യാരറ്റ് വേണ്ടി നോക്കിട്ട് നോക്ക്.
ഊട്ടിപ്പൂവിനെ ഊട്ടി കാട്ടില്ലായിരുന്നു.
ഇതെവിടെയാണ്? ഇത് നോക്കി, ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ?
ഹായ്, അവക്കുട്ടിയല്ലേ
ഇതാണ് നമ്മള് വന്നപ്പോ തീരെ റഷില്ലായിരുന്നു.
റഷ്.
ഇവിടെ
ഇപ്പൊ
ഇത് ബൊട്ടാണിക്കൽ
ചവിട്ടുന്നത്.
ഭയങ്കര ആ Botanical garden
ഗാർഡനാണ്.
ഇവിടെ കാര്യം തന്നെ
ആ ബെസ്റ്റ്.
നമ്മ വന്നപ്പോ
നമ്മള്
നമ്മ എങ്ങനെ
ജസ്റ്റ്
വന്നത് അത്
കറങ്ങിയാലേ
കേറി ടിക്കറ്റ് എടുത്തു.
ഫോട്ടോ നോക്കട്ടെ.
ഭാഗ്യം. ഞങ്ങള് ഞങ്ങള് ഇത് ഇന്നലെ ഡിസൈ ഈ ഒരു സമയത്ത് ഇന്നലെ വന്നതിന് കൊണ്ട് ഞങ്ങൾ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഏർലി മോർണിംഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ വരണമെന്നൊക്കെ. അപ്പൊ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏർലി മോർണിംഗ് വരുന്നത് നല്ലതായിരിക്കും. കാര്യം ഇതിന്റെ ടൈമിങ് ഇപ്പത്തെ അവസ്ഥ കണ്ട് നിങ്ങൾ ഞെട്ടും.
ഇപ്പോഴത്തെ അവസ്ഥ കാട്ടിക്കൊടു.
കണ്ടോ, ഭയങ്കര റഷ്. മാത്രമല്ല നമുക്ക് ആളില്ലാണ്ട് ക്രൗഡ് ഇല്ലാണ്ട് വീഡിയോ എടുക്കാനും പറ്റില്ല. നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഫുൾ ക്രൗഡഡ് ആയി കഴിഞ്ഞാൽ ഒരു രസവും ഇല്ല. അപ്പോൾ timing morning six seven A M to night six thirty P M ആണ്. Evening six thirty P M വരെയാണ്.
ഒരു ഏഴര ഏഴ് മണി എട്ട് മണി വരെ ആരുമില്ല, ഭയങ്കര തിരക്കൊന്നും.
അപ്പൊ എന്തായാലും ആരുമില്ല. ഇത് ഞങ്ങള് ഒമ്പതരക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങിയതെന്ന് തോന്നുന്നു.
അത് അങ്ങനെ മത്ത്
ഒമ്പതരക്കാണ് കയറിയതല്ലേ നമ്മളിന്ന്?
ഒമ്പതരൊക്കെ കയറി പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒമ്പതരക്കാ കയറിയത്, ഇറങ്ങി. ആ സമയത്ത് പോലും റഷ് വളരെ കുറവായിരുന്നു. ഇപ്പൊ നല്ല ആ സമയത്ത് കച്ചവടക്കാർ ആരും ഉണ്ടായില്ല. അതെ, ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഞാൻ ഞെട്ടിയോ? അപ്പോ ഇപ്പൊ നമ്മള് കൂടി കണ്ടിട്ട്
ഓഫാക്കട്ടെ. അതാരാ അത് വേണ്ടേ? ഓഫ് വേണ്ട.
കൊറേ ഊട്ടി
സ്പീക്കറിലുള്ള ആരാ അത്?
ആ നല്ല സ്പീക്കർ ഉണ്ട് കട്ടിയത്.
ഊട്ടിപ്പൂ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതെന്റെ നാത്തൂന് വേണ്ടി വാങ്ങിച്ചാണ് കേട്ടോ അത്. അവള് ഊട്ടിപ്പൂ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ ഒരു സെറ്റും കൂടി വാങ്ങി.
M three speaker disconnect
കൊള്ളാല്ലേ ഇത്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഡിസ്കണക്ട് ചെയ്തിട്ട്
വാവ്, ഇതില് എല്ലാ ഫോട്ടോയിലും ശരിക്കും തന്നെ ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായോ മുമ്പിന്റെ ഫോട്ടോനെല്ലാം പ്രശ്നം എടുക്കുന്ന ക്യാമറയിലാണല്ലേ.
നോക്കട്ടല്ലോ, ക്യാമറ മാത്രമല്ല ക്യാമറമാനും.
ആളടിപൊളി.
M three M three disconnect
ഒരു മിനിറ്റ് ഇപ്പൊ തന്നെ ഇതേണ്ട.
disconnect ചെയ്ത്
ഇതുമ്പിയാ
വാവ്
ഇത് ചെയ്ത് കണക്ട്. ആ
അത് നല്ല അതിന്റെ ഇനി കേക്കിനും
ഞാൻ ജീര പൊളിയെ
ജീന, അപ്പോൾ ഇതെല്ലാം അടിപൊളി. ഞാൻ ഏറ്റവും ഫോട്ടോസ് കുറവായി.
ഇതാ
മറ്റോളാ ഞാൻ എല്ലാ നാളും സ്കോർ ചെയ്ത്
സാഹിലെന്നോട് വിളിച്ചോണ്ട് വോയിസ് അയച്ചിട്ട്, ഹലോ നിങ്ങളെ ഫോട്ടോ അയച്ചുതരാത്ത സ്റ്റാറ്റസ് വീഡിയോ.
ദേ ജീന സാ ജീന ജീന സാഹിർക്ക് വേണ്ടി കൊണ്ടുവരുന്നത്
രണ്ട് മൂന്ന് ഫോട്ടോ കാണാൻ കുറവുള്ളേ മോളെ.
ഊട്ടി ഫ്ലവർ.
അത് ഊട്ടി വരെ വന്നിട്ട് ഡെഡിക്കേഷൻ.
അതാണ് സ്നേഹം, മനസ്സിലാക്കണം, കുറച്ച് മനസ്സിലാക്കണം.
അതാണ് ട്രൂ ലവ്, ട്രൂ ലവ്.
ഞാൻ ഈ ബാഗെല്ലാം കളയാ.
അത് നാട് മൊത്തം ചുറ്റിക്കാട്ടി ഊട്ടി ഫ്ലവർ നോക്ക്, മുന്നിൽ തന്നെ നോക്കിട്ട്
അതാണ്. അത് മറ്റേ വെഞ്ചരിച്ച ഫ്ലവർ പോലെ.
ഇല്ല ഇല്ല, അനീസ പോകാൻ വിളിച്ചിനാ ഇപ്പൊ ജസ്റ്റ്.
ഓ my ഗോഡ്, നോക്കട്ടെ.
അതില് മറ്റേ സജീറിനെ
അടിപൊളി.
അടിപൊളി.
എടോ നാങ്ങില്ലിങ്ങളിങ്ങോട്ട്
ആരാരും സാധനം അക്കീരിയനോടില്ല.
നിങ്ങ മറ്റേ
നിങ്ങളൊന്ന്
പിന്നെ സജീറിന് ആകെ ഉണ്ടാക്കിയത് മറ്റേ ഇത്
ദിലാവത്ത് അളിച്ചു വിട്ട കോളെ പോലെ.
മുമ്പ് ഡ്രസ്സിങ് ഒക്കെ കിട്ടില്ല ഇന്നത്തെ.
മാത്രം ഏത് നമ്മ
ഇന്നത്തെ മറ്റേ ഇട്ടാ മതി, ഇങ്ങനെ ഉച്ചിലിട്ടാ മതി.
ഡ്രസ് ബോറിങ്
അത് മാത്രമേ ആകെ അവിടെ ഉണ്ടായി.
അവിടെ ഇല്ലേ റൂമിനാണ്
അത് കൊണ്ടുപോയിക്കാണ്.
സാരമില്ല, നമുക്ക് ബാംഗ്ലൂർ കിടക്കുമല്ലേ, ഞാൻ അവിടെ നിന്ന്
തന്നോടല്ലേ എടുത്തു കൊടുക്കാൻ.
ബാംഗ്ലൂർ.
സ്കോർ ചെയ്തോളൂ.
ആര് ഓൻ പോയപ്പോ ഓന് ഓന് താക്കോൽ ആര് കൊടുത്ത്?
നോക്കട്ടെ. ഓക്കെ, എന്നത് അരങ്ങില്ലേ?
ആ സജീർ ഉണ്ടായാലും താക്കോൽ ആരാണ്ട് പോയി മേടിച്ചു വെച്ച് ഇത് ഞാനുള്ള
എന്തൊക്കെ എന്നെ ഒരു ശരി എന്റെ ഫോട്ടോ.
പരമുണ്ടടാ.
ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോ ഞാൻ ചൊല്ലിയത് താക്കോൽ ഉണ്ടെന്ന് അവിടെ.
എപ്പോഴും സമീറയായിരുന്നു സ്കോർ ചെയ്ത്. ഇല്ലേ എല്ലായിടത്തിലും എപ്പോഴും.
ഞാൻ ചൊല്ലിയ അവിടെ ഉണ്ട് മറ്റേ ആരോ
ഇപ്പൊ
എന്താ ചെയ്യ?
പന്നിനെന്നല്ലേ ഇതാക്കാൻ ചൊല്ലി എടുത്തോളൂന്നല്ലേ ഞാൻ ചൊല്ലി ഞങ്ങളെ ഗ്യാസ് കുറ്റി ഒന്നുള്ളി അത് ഞാൻ കൊണ്ടുപോയിപ്പോന്നല്ലേ.
പക്ഷെ നാ മിന്നിക്കൽക്ക് കുറവില്ല, ഇങ്ങ മുന്നിച്ചു വീഴ.
എന്നിട്ട് പിന്നെ ഏൻ പറഞ്ഞല്ലോ, പിന്നെ മറ്റൊന്നും പറഞ്ഞല്ലോ.
യാ മോനി.
അടിപൊളിയടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് മുമ്പിന് ഭയങ്കര ഇഷ്ടം.
സജീർക്ക്
ഇവൾക്ക് എന്താന്നറിയോടോ മുമ്പേ പ്രശ്നം എന്താന്ന് വെച്ചാൽ മുമ്പേ ഡ്രസ്സിങ് ആഞ്ഞ
ഉമ്മി മറ്റേ സെൻഡ് ചെയ്ത് തന്നില്ലല്ലോ.
ഏത് മോനി? ഡ്രസ്സിങ് ആണ്.
ഡ്രസ്സിങ് ആയിരുന്നു മറ്റത്തിലൊക്കെ ബോറായ.
ഏ ഇന്നത്തെ ഒന്നും എടുത്ത് തന്നെയല്ലേ ഇങ്ങ സെൻഡ് ചെയ്തിരുന്നില്ല ലാസ്റ്റ്.
ഇപ്പൊ തന്നെ ഇതായിട്ടാ എന്നെ മോക്കു.
ഇല്ല, ഹാരിസ് മാഷിന് ഹാരിസ് മാഷും ഫിരയില്ലേ അവിടെ.
എന്നാ നിങ്ങളെ കുറച്ച് വൈറലാക്കണ്ടേ ഞാൻ?
വേറെ.
എന്റെ കടമയില്ലേ അത്?
യാ മോനെ.
നമ്മ എടുത്തില്ലല്ലോ അത് നിങ്ങൾ സജീറിന്.
റീൽസ് ഇല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും.
അപ്പൊ ഞങ്ങളൊന്ന് തിരിച്ച് വീട്ടിൽ വന്നു. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ടീ ഗാർഡനിലേക്ക് പോകുന്ന വഴിയാണ് നമ്മുടെ ഈ ഒരു കോട്ടേജ് ഉള്ളത്. അപ്പൊ എന്തായാലും ജീന ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ടോ?
കോട്ട്.
കോട്ട് കോട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഒരു ഔട്ട്ഫിറ്റ് ഉണ്ട്, ഏ
ഇന്ന് ഇങ്ങ ഡെനിമിനെ ഇടവേലിന്ന് ഇങ്ങ ഡെനിമിനെ ഇടവേലിന്ന് ഇന്ന് നാങ്ങതാണ്
അതിട്ടാലോ? മുമ്പേ കാട്ടിക്കാണ് ആദ്യം ഞാൻ.
ഉമ്മി.
അപ്പോ ഞങ്ങൾ എല്ലാരും കൂടിയുള്ളൊരു ഔട്ട്ഫിറ്റ് ഇട്ടാലോ എന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ ജസ്റ്റ് കയറി പിന്നെ വാഷ്റൂമിനും കൂടി കയറാലോ, പോകുന്ന വഴി ആയതുകൊണ്ട് ജസ്റ്റ് കയറി എല്ലാവരും ഫ്രഷ് ആവുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ മടുപ്പ് തോന്നുമല്ലോ, എല്ലാ വ്ളോഗിലും ഒരേ സെയിം കോസ്റ്റ്യൂം, ഇതേപോലെ ഒരു കോസ്റ്റ്യൂം ഇട്ടതിന് പൂരാത്ത ചീത്തവിളിയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു മുമ്പൊരു വ്ളോഗിൽ. അപ്പൊ എന്തായാലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാന്ന് വെച്ചു. പിന്നെ അപ്പോൾ ബാക്കിയുള്ള ഒരു വിശേഷം ടീ ടീ ഫാക്ടറി പോയിട്ടുള്ള വിശേഷം നെക്സ്റ്റ് വ്ളോഗിൽ വരും. എന്തായാലും ഇന്ന് തന്നെയാണ് നമ്മൾ പോകുന്നത്, അത് ഞാൻ നെക്സ്റ്റ് വ്ളോഗായിട്ട് ചെയ്യാം. അപ്പോൾ ഈ വ്ളോഗ് ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം, കാരണം കുറച്ചുകൂടി ലെങ്തി ആവുമല്ലോ. അപ്പോൾ യെസ്, അപ്പോൾ today's vlog I am signing off from here. Sorry.
ഇവിനൊക്കെ.
അപ്പോൾ യെസ്, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ടീ ഫാക്ടറി എപ്പിസോഡുമായിട്ട്, ടീ ഫാക്ടറി വ്ളോഗുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.